സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തിയ ശേഷം വില കൂടിയതും ഗുണനിലവാരം കുറഞ്ഞതുമായ കണ്ണടകൾ വിതരണം ചെയ്തു. ഇത്തരത്തിൽ കണ്ണടകൾ വിതരണം ചെയ്തവരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. അടൂരിലെ ഐ ക്ലിനിക്കാണ് നിലവാരം കുറഞ്ഞതും വില കൂടിയതുമായ കണ്ണടകൾ കരുനാഗപ്പള്ളി തൊടിയൂരിൽ വിതരണം ചെയ്തത്.
കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് നടത്തിയ ശേഷം കണ്ണടകൾ വേണ്ടവരെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇവർക്കാകട്ടെ കണ്ണടകൾ വിതരണം ചെയ്തത് അടൂരിലെ ഇൻഫെന്റീവ് ഇന്റർനാഷണൽ I clinic എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു. ഇവർ വിതരണം ചെയ്തത് വില കൂടിയതും ഗുണനിലവാരം കുറഞ്ഞതുമായ കണ്ണടകളായിരുന്നു.
ഒന്നാം വാർഡിലെ ഒരു സൗജന്യ ഐ ക്യാമ്പ് നടത്താൻ സൗകര്യം തരണം എന്ന് തിരുവല്ലയിലുള്ള ഇന്നവേറ്റീവ് ഇന്റർനാഷണൽ I clinic എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നോക്കട്ടെ. അങ്ങനെ തൊഴിലുറപ്പുകാരും മറ്റ് വാർഡിൽ ആലോചിച്ചപ്പോൾ നല്ല കാര്യമല്ലേ, നടക്കട്ടെ എന്ന് കരുതി നമ്മുടെ അംഗനവാടി കെട്ടിടം അതിനുപയോഗിക്കാൻ കൊടുക്കുകയും അവർ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്തു. കണ്ണ് പരിശോധിച്ചിട്ട് വന്നവർക്കെല്ലാം കണ്ണട എഴുതി. എല്ലാ മുപ്പത്താറ് പേരെ കൊണ്ട് വന്നു മുപ്പത്തി ആറ് പേർക്കും കണ്ണട എഴുതി. അപ്പം തന്നെ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഞാൻ മിണ്ടിയില്ല. ഇപ്പോൾ ഇന്ന് കണ്ണടയുമായി വന്ന് പകുതി വിലയ്ക്ക് കണ്ണട കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, എല്ലാം ആയിരം രൂപയ്ക്ക് മേളിലാണ് പകുതി വിലയായ കണ്ണടയ്ക്ക് അവർ ഇട്ടിരുന്നത്. അങ്ങനെ വന്നു നോക്കിയപ്പോൾ അവിടെ നാൽപ്പത് വർഷമായിട്ട് കണ്ണട ഉപയോഗിക്കുന്ന ഒരാൾ, അല്പം ഒരു ഗസറ്റഡ് ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്ത ഒരു മാഡമാണ്. അവർ പറഞ്ഞ് ഈ കണ്ണട വളരെ ഈ പറയപ്പെടുന്ന വിലയൊന്നുമില്ല, ക്വാളിറ്റി ഇല്ല, അതുകൊണ്ട് മെമ്പർ ഉടമ്പ അത്യാവശ്യമായിട്ട് വരണം. ഞാൻ അവിടെ ചെന്നപ്പോൾ നല്ല കാഴ്ചയാണ് കാണുന്നത്. വളരെ ലോ ക്വാളിറ്റി ഉള്ള ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള ഒരു കണ്ണടകൾക്കാണ് ഈ രണ്ടായിരം രൂപ വിലയിട്ടിട്ട് അല്ലെങ്കിൽ മൂവായിരം രൂപ വിലയിട്ടിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗങ്ങളെ സ്വാധീനിച്ചാണ് വില കൂടിയതും ഗുണനിലവാരം കുറഞ്ഞതുമായ കണ്ണടകൾ നൽകിയതെന്നാണ് ആരോപണം.
തൊഴിലാളികളായിരുന്നു. ഞങ്ങളുടെ മെമ്പർ വിളിച്ചേച്ച് പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്, അവിടെ വന്ന് നിങ്ങളെല്ലാവരും പങ്കെടുക്കണം, നിങ്ങൾക്ക് വില കുറച്ച് നിങ്ങൾക്ക് കണ്ണട ആവശ്യമുള്ളവർക്ക് കണ്ണട കിട്ടുമെന്ന് പറഞ്ഞു. അന്നത്തെ ജോലി മെനക്കെടുത്തി രാവിലെ ഞങ്ങളിവിടെ വന്നിരുന്നു. മൂന്ന് മൂന്നര മണിയായി സാറന്മാർ വന്നപ്പോൾ. അന്നേരം മെമ്പർ ഇല്ലായിരുന്നു. അമ്പത് രൂപയും കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ നടത്ത നടത്തിയിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അഞ്ഞൂറ് രൂപയും മേളിൽ അവർ വാങ്ങിക്കത്തില്ല. ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടും വേണ്ട, നൂറ് രൂപ കൊടുത്തിട്ടും വേണ്ട, അഞ്ഞൂറ് രൂപ തന്നെ വേണമെന്ന് പറഞ്ഞു. അഞ്ഞൂറ് രൂപ ഞങ്ങളുടെ കഷ്ടകാലത്തിനുള്ളവരെല്ലാം കൊടുത്തേച്ച് പോയി. പക്ഷേ ഇപ്പം ഞങ്ങൾ മേടിച്ച കണ്ണാടിയെക്കാട്ടിയും വില കൂടിയ കണ്ണാടി അവർ കൊണ്ട് വന്നതെന്ന് പറഞ്ഞ് അത്രയും പൈസ തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവരൊറ്റ കട്ടായത്തിൽ പിടിച്ചു. ഞങ്ങളുടെ മെമ്പർ പറഞ്ഞു ആ നിലയ്ക്കുള്ള കണ്ണാടി വാങ്ങിക്കണ്ട, ഇങ്ങനെ ഒരു സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നിങ്ങളെ ക്ഷണിച്ചത്, അതുകൊണ്ട് നിങ്ങൾക്ക് വില ഇച്ചിരി വില കുറച്ച് എന്തെങ്കിലും തരുവാണെങ്കിൽ വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്. ഇന്ന് നേരം വെളുത്ത് പത്ത് മണിക്ക് ഇവിടെ വന്നതാണ്.
ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടായില്ല. ഞങ്ങൾ പതിനാ ഇരുപത്താറ് പേരെങ്ങാണ്ട് അന്നിവിടെ വന്നിട്ടുണ്ട്. എത്ര പേര് കണ്ണാടിക്ക് ഓർഡർ ചെയ്തെന്ന് അറിയത്തില്ല. പക്ഷേ പത്തിരുപത് പേര് ഉണ്ടായിരുന്നു ഇവിടെ കണ്ണാടി.
കണ്ണടകൾക്ക് നിലവാരം ഇല്ലെന്ന് അറിഞ്ഞതോടെ നാട്ടുകാർ ഇവരെ തടഞ്ഞു വെക്കുകയായിരുന്നു. സംഭവം രൂക്ഷമായതോടെ പഞ്ചായത്ത് അംഗം നജീമണ്ണേൽ പ്രശ്നത്തിൽ ഇടപെട്ടു. തുടർന്ന് കണ്ണട വിതരണം നിർത്തിവെപ്പിക്കുകയായിരുന്നു. News bureau, Karunagappally.